കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ് ശ്രമിച്ചത് കൂട്ടക്കുരുതിക്കെന്ന് സൂചന. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയെയും കൊലപ്പെടുത്താൻ നിതീഷ് നീക്കം നടത്തി. ഇവരെ ബലാത്സംഗം ചെയ്തതിനും നിതീഷിനെതിരെ പോലീസ് കേസെടുത്തു.
ഏപ്രിൽ 15-ന് വിജയന്റെ ഭാര്യയുടെ ആയുസ് അവസാനിക്കുമെന്നാണ് കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി നിധീഷ് ഇവരോട് പറഞ്ഞിരുന്നത്. നിധീഷിനെ അകമഴിഞ്ഞ് വിശ്വസിച്ചിരുന്ന കുടുംബം ഈ വാക്കുകളും വിശ്വസിച്ചു. ഇതോടെ വിജയന്റെ ഭാര്യയെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. രാവിലെ 2 ഗോതമ്പ് ദോശയും രാത്രിയിൽ ഒരു തവി കഞ്ഞിയും മാത്രമാണ് കഴിക്കാൻ നൽകിയിരുന്നത്. കുടുംബാംഗങ്ങളുടെ മൊഴിയിൽ നിന്നാണ് ഞെട്ടിക്കുന്ന വിവരം പോലീസിന് ലഭിച്ചത്. കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും ഉന്മൂലനം ചെയ്യാനായിരുന്നു നിധീഷ് ലക്ഷ്യമിട്ടിരുന്നതെന്നാണ് സൂചന. ആഭിചാരക്രിയകളിലൂടെയും ദുർമന്ത്രവാദത്തിലൂടെയുമാണ് വിജയന്റെ കുടുംബത്തെ നിധീഷ് തന്റെ വലയിലാക്കിയത്. ഭാര്യയ്ക്കും മകൾക്കും ഗന്ധർവ ശാപമുണ്ടെന്ന് വിശ്വസിപ്പിച്ചു. വിജയനും കുടുംബവും നിധീഷിന് പൂർണ്ണമായും അടിമപ്പെട്ടിരുന്നു. ഇയാൾ പറയുന്നത് എന്തും ചെയ്യുന്ന നിലയിലായിരുന്നു ഇവർ. വിജയന്റെ മകൻ വിഷ്ണുവിനെ മുൻനിർത്തിയാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. ആക്രി സാധനങ്ങളാണ് പ്രധാനമായും മോഷ്ടിച്ചിരുന്നത്. കെട്ടിടം പണിയുന്ന സ്ഥലങ്ങളിൽ നിന്നും നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ചും വിൽപ്പന നടത്തിയിരുന്നു. വിജയന്റെ ഭൂമി വിറ്റുകിട്ടിയ പണം എവിടെയെന്ന് കണ്ടെത്താനും പോലീസിന് സാധിച്ചിട്ടില്ല. പൂജയിലൂടെ പണം അപ്രത്യക്ഷമായെന്നാണ് നിധീഷിന്റെ മൊഴി. നിധീഷിനെ വിശ്വസിച്ചത് കാരണം താൻ മക്കളുടെ ഭാവി ഇല്ലാതാക്കിയെന്ന് കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുൻപ് വിജയൻ മകളോട് പറഞ്ഞിരുന്നെന്നും സൂചനയുണ്ട്. ഇതാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. സുഹൃത്തിന്റെ അമ്മയെയും സഹോദരിയെയും പീഡിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. പൂജയുടെ ഭാഗമായി ഗന്ധർവൻ വരുമെന്ന് വിശ്വസിപ്പിച്ച് അമ്മയെയും വീട്ടുകാർക്ക് അപകടം വരുമെന്ന് പറഞ്ഞ് സഹോദരിയെയും പീഡിപ്പിച്ചു. ചൊവ്വാദോഷം മാറാൻ പ്രതീകാത്മക വിവാഹവും നടത്തി. മോഷണക്കേസിൽ അറസ്റ്റിലായതോടെയാണ് ഇരട്ട കൊലപാതകത്തിന്റെയും നിധീഷിന്റെ ക്രൂരകൃത്യങ്ങളുടെയും വിവരം പുറം ലോകമറിയുന്നത്. Amrita News, Idukki.